ഹലോ രാജുവേട്ടാ, എന്നോടിത് വേണ്ടായിരുന്നു.
ആ ടൊവിനോ പറയൂ. മനസ്സിലായില്ല.
നിങ്ങൾക്കിപ്പോ ഒന്നും മനസ്സിലാവില്ലല്ലോ.
ആ എന്തു പറ്റി, കാര്യം പറ.
ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഇത്രയും കാശ് മുടക്കി ചെയ്യുന്നല്ലേ രാജുവേട്ടാ.
ആ
എമ്പുരാൻ ട്രെയിലറിൽ ഞാനിട്ട് വെക്കുന്ന കോട്ട് ലൂസിഫറിൽ ബോബി ഇട്ട കോട്ടല്ലേ?
സി ടൊവിനോ, അത് ഷേ സി ആക്ച്വലി ബോബി മരിച്ചു പോകുന്നുണ്ടല്ലോ.
ഉത്തരം മുട്ടിയല്ലേ? ഉത്തരം മുട്ടു എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാരും അളിയന്റെ കോട്ട് ഞാനെടുത്തിട്ടെന്നും പറഞ്ഞ് എന്നെ ട്രോളുക.
അളിയനോ? ഏതളിയൻ?
എന്റെ ചേച്ചി പ്രിയദർശിനിയല്ലേ, ആ ഒരുമ്പെട്ടുള്ള ഭർത്താവാണല്ലോ ബോബി. അപ്പൊ ബോബി എന്റെ അളിയനല്ലേ, അളിയന്റെ കോട്ടല്ലേ ഞാൻ എടുത്തിട്ടേക്കുന്നേ.
അത് ശരി, അപ്പൊ നീ ഇതുവരെ ക്യാരക്ടർ വിട്ടില്ലേ?
ആകെ നാണം കെട്ടു. ഞാനൊന്ന് ബുൾഗാൻ വെച്ചോട്ടെന്ന് ചോദിച്ചപ്പോ അത് സമ്മതിച്ചില്ല. ആ ഒടുക്കത്തെ ജുബ്ബ മാറ്റി കോട്ടായെന്ന് ആശ്വസിച്ചപ്പോ അത് ഏതവനോ ഇട്ട കോട്ട്.
നീ തളരല്ലേ?
ഞാൻ തളരും. ഒരു കോട്ടിന്റെ പേരിലൊക്കെ എന്നെയാണല്ലോ എടുത്ത് ട്രോളുന്ന രാജുവേട്ടാ.
എടാ അത് കാര്യമാക്കണ്ട, അടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞോളാം.
എന്തു പറയുന്നു?
ഇതൊരു ചെറിയ സിനിമ ആയതുകൊണ്ട് തന്നെ ബോബി ഇട്ട ഡ്രസ്സ് ചിലപ്പോ ജിതിൻ രാംദാസ് ഇട്ടെന്ന് വരും, അത് കുഴപ്പമില്ല.
അല്ലേലും എന്റെ പേര് ട്രോൾ ഇറങ്ങുന്ന കാത്ത ബേസിലൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞ് ചിരിക്കാൻ.
എടാ ഇത് ഞാൻ പറഞ്ഞോളാം, നീ സമാധാനപ്പെടുക.
ആ പറഞ്ഞാ മതി. അപ്പൊ ശരി.
യാ ഓക്കേടാ, ബൈ.